വർഗീയതയുടെ വികസനം കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക ജീവിതത്തിൽ വലിയ പ്രശ്നമായി മാറിയതായി സി പി ഐ എം പ്രവർത്തന റിപ്പോർട്ട്. മതരാഷ്ട്രീയവാദികളുമായി ന്യൂനപക്ഷ രാഷ്ട്രീയ സഖ്യം ചേരുന്നതായും ഇത് ദൂരവ്യാപക പ്രത്യാഘാതമുണ്ടാക്കുമെന്നും റിപ്പോർട്ടിൽ പരാമർശം. സി പി I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററാണ് പ്രവർത്തന റിപ്പോർട്ട് സമ്മേളനത്തിൽ അവതരിപ്പിച്ചത്.
അഞ്ചു വിഷയങ്ങളിൽ ഊന്നിയാണ് സി പി ഐ എമ്മിന്റെ പ്രവർത്തന റിപ്പോർട്ട് സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ചത്. സംസ്ഥാന രാഷ്ട്രീയവും ദേശീയ രാഷ്ട്രീയവും, സംസ്ഥാനത്തെ പാർട്ടി സംഘടന, കേരളത്തെ നയിക്കാൻ പുതുവഴികൾ എന്ന രേഖ, വർഗ ബഹുജന സംഘടനകളുമായി ബന്ധപ്പെട്ട രേഖ, കഴിഞ്ഞ സമ്മേളനം മുതൽ ഈ സമ്മേളനം വരെ പാർട്ടി അംഗീകരിച്ച രേഖകൾ. വർഗീയതയുടെ വികസനം കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക ജീവിതത്തിൽ വലിയ പ്രശ്നമായി മാറുന്നതായി റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. സി പി ഐ എമ്മിനെ പരാജയപ്പെടുത്താൻ വേണ്ടി U D F, B J P, S D P I എന്നിവരുമായി സഹകരിക്കുന്നത് സംസ്ഥാനത്ത് തുടരുന്നു. ന്യൂനപക്ഷ രാഷ്ട്രീയം പുതിയ തലങ്ങളിലേക്ക് നീങ്ങുന്നതായും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കി.
മുസ്ലിം ലീഗ് നേരത്തെ മതസംഘടനകളുമായി കൂടിച്ചേരുന്നുകൊണ്ട് മുന്നോട്ടേക്ക് പോകാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്, മതസംഘടനകളെ കൂടിച്ചേർത്ത്. ഇപ്പോൾ മതരാഷ്ട്രവാദികളുമായി സഖ്യം ചേരുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി ഐയും പോലുള്ള സംഘടനകളുമായാണ് അവർ ചേരുന്നത്. മുസ്ലിം ലീഗിൻ്റെയും യു ഡി എഫിൻ്റെയും കൃത്യമായ അടിത്തറ തോണ്ടുന്ന, ഭാവിയിൽ ദൂരവ്യാപകമായ ഫലമുളവാക്കുന്ന ഒന്നായിരിക്കും അത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
കാസയിലൂടെ സംഘപരിവാർ നടത്തുന്ന നീക്കത്തിന്റെ അപകടവും എം വി ഗോവിന്ദൻ മാസ്റ്റർ ചൂണ്ടിക്കാട്ടി.
ന്യൂനപക്ഷ വർഗീയതയെ വിഭജിച്ച് പരസ്പരം ഏറ്റുമുട്ടി, നമുക്കറിയുന്ന പോലെ നേരത്തെ ഇടതുപക്ഷ, പൊതുവെ ഇതെല്ലാം ഇടതുപക്ഷത്തിന് എതിരായിട്ടുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. ആ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ആർ എസ് എസിന് അനുകൂലമായ ഒരു പൊതു ചിത്രം രൂപപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് കാസയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരള ജനതയെ ഐഡന്റിറ്റി പൊളിറ്റിക്സിൻ്റെ ഭാഗമായി ജാതീയമായി പിളർത്തുക. ഐഡന്റിറ്റി പൊളിറ്റിക്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപം അതാണല്ലോ, ജാതീയമായി പിളർത്തുക, എന്നിട്ട് വർഗീയമായി ഏകോപിപ്പിക്കുക. തന്ത്രപരമായ ഒരു രീതിയാണ് R S S B J P Sangh Parivar വിഭാഗം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പാർട്ടിക്കകത്ത് കടന്നുവരുന്ന തെറ്റായ പ്രവണതകളെ സ്വയം വിമർശനാത്മക നിലപാടിലൂടെ നവീകരിച്ച് തിരുത്തുക എന്ന സമീപനവും സമ്മേളനത്തിൽ പാർട്ടി സെക്രട്ടറി അവതരിപ്പിച്ചു. Kairali News, Kollam.